ഹായ് കൂട്ടുകാരെ, good morning, welcome back to our channel Srees vlogs. ഞാൻ Sreekala. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, നമസ്കാരം, നമസ്തേ. പിന്നെ എന്നാ വിശേഷങ്ങൾ? ഒരുപാട് നാളായല്ലേ കണ്ടിട്ട്, ഒരു മാസത്തിന് മേലായി നമ്മൾ മീറ്റ് ചെയ്തിട്ട്. അതുമാത്രമല്ല, ടൈലറിങ് വീഡിയോസ് കുറച്ച് നാളായിട്ട് ഇടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മൾ നേരിൽ വരുന്ന പരിപാടി നിർത്തിവെച്ചു. ശരി, സാരമില്ല, വന്നു. പിന്നെ ദീപാവലി കഴിഞ്ഞപ്പോഴത്തേക്ക് ശരി. അപ്പോൾ ഇതെന്നാ സംഭവം എന്ന് വെച്ചാൽ, ദീപാവലിക്ക് വാങ്ങിച്ച സാരിയാണ്, തച്ചില്ല. നല്ലൊരു പിങ്കിനകത്ത് ബ്ലൂ, പക്ഷേ പിങ്കിനകത്ത് ബ്ലൂ അല്ല, ബ്ലൂവിനകത്ത് പിങ്ക്. നെക്കൊക്കെ നല്ല സൂപ്പറായിട്ട് കൊടുത്തിട്ടുണ്ട്. റോപ്പിനകത്ത് വയ്ക്കാനുള്ള മണി കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലീവിനകത്തും വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കുഞ്ചം കെട്ടണമല്ലോ, കുഞ്ചമാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. കുഞ്ചം കെട്ടാനുള്ള സ്ഥലം കൊടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല, എക്സ്ട്രാ ഒരു കുഞ്ചം വെച്ച് തച്ചിട്ടുമുണ്ട്. ഇത് നമ്മൾ അഴിച്ചെടുത്ത് കളഞ്ഞിട്ട് നമ്മൾ അവിടാണ് കെട്ടാൻ പോകുന്നത്. ഇത് അഴിച്ചെടുത്ത് വെച്ചാൽ വേറെ എന്തെങ്കിലും നമുക്ക് ഉപകാരമായി. ഇത് ഫോണിൽ കാണുമ്പോൾ ഒരു ക്ലിയർ ഇല്ലാത്ത മാതിരി ഒരു ബ്ലൂ കാണുന്നെങ്കിൽ കാണാൻ നല്ല സൂപ്പർ സെറ്റപ്പാണ്. നല്ല ഭംഗിയുള്ള ബ്ലൂവാണ്, നല്ല ബ്രൈറ്റ് ബ്ലൂവാണ്. അതിനകത്ത് ഈ ഗോൾഡൻ വന്നുകൊണ്ടാണ് കുറച്ച് മങ്ങൽ പോലെ തോന്നുന്നത് ഫോട്ടോയ്ക്ക്. പക്ഷേ നേരെ കാണുമ്പോൾ നല്ല ബ്രൈറ്റാണ്. പിങ്ക് നല്ല സൂപ്പർ പിങ്കാണ്. 3000 സംതിങ് എന്നമോ ആയി സാരിക്ക്. കുഴപ്പമില്ല, ശരിയാവട്ടെ. വല്ലപ്പോഴും നമുക്ക് എവിടെയെങ്കിലും ഫംഗ്ഷനൊക്കെ ഉടുത്തോണ്ട് പോകാമല്ലോ. ഓണം സംക്രാന്തിയൊക്കെ വരുമല്ലോ, അപ്പോഴും ഉടുക്കാം. ദീപാവലിക്ക് തയ്ക്കാൻ മറന്നുപോയി, മറന്നതല്ല, സമയം കിട്ടിയില്ല. ശരി, പിന്നെ വേറെ എന്നാണ്, ഒരുപാട് നാളായി കണ്ടിട്ട്. അതുകൊണ്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ കണ്ട് ഇഷ്ടം, വീഡിയോസ് എല്ലാം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോഴാണ് ഞാൻ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് വെച്ചേക്കുക. അപ്പോഴാണ് നമ്മളിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും. വീഡിയോ ഇട്ടാലേ വരത്തുള്ളൂ, ഇട്ടില്ലെങ്കിൽ വരത്തില്ല കേട്ടോ. ഇപ്പോൾ കുറച്ച് നാളായിട്ട് വീഡിയോ ഇടുന്നതിൽ കുറച്ചൊരു മടി, ഭയങ്കര മടി കയറി പിടിച്ചേക്കുക. ശരി, മടി കൂടി എടുത്തു എന്നാണ് പഴയ പ്രമാണങ്ങളൊക്കെ ഒരു ചുമയൊക്കെ ചുമച്ചിട്ട് നമ്മൾ നമ്മുടെ പരിപാടി നോക്കാം. പിന്നെ എന്നൊക്കെ ഉണ്ട് കേരളത്തിലെ വിശേഷങ്ങൾ. നമ്മളിതിൻ്റെ ഇടയ്ക്ക് ഒരു പ്രാവശ്യം ഒന്ന് വന്നു പോയി, ആശുപത്രി കേസ് ഒന്നുണ്ടായിരുന്നു. അങ്ങനെ വന്നിട്ട് തിരിച്ചു വന്നു. ഇപ്പോൾ നാട്ടിലുണ്ട്, തമിഴ്നാട്ടിലാണ്. അപ്പോൾ നമ്മളിതിൻ്റെ വർക്ക് ചെയ്യാൻ പോവുക. അപ്പോൾ സാരിയോട് അറ്റാച്ചായിരിക്കുന്ന സ്ഥലത്ത് വെട്ടരുത്. ബ്ലൗസിനോട് അണ്ട നൂലില്ലാതെ ഈടും പാവും നൂലില്ലാതിരിക്കുമല്ലോ. രണ്ട് ത്രെഡ് അവർ അത് കുറച്ചാണ് ആ സ്ഥലത്ത് ഗ്യാപ്പ് വിട്ട് ചെയ്തേക്കുന്നത്. അങ്ങനെയുള്ളിടം ബ്ലൗസിൻ്റെ സൈഡുള്ളത് കട്ട് ചെയ്യണം. ആ നൂല് വിട്ടേക്കുന്നത് കട്ട് ചെയ്യരുത്. കട്ട് ചെയ്താൽ ഒരു പണിയും നടക്കത്തില്ല, പരിപാടി കുളമാവും തീർച്ചയായിട്ടും. അപ്പോൾ നമ്മളിവനെ അങ്ങ് വെട്ടി വെച്ചിട്ട് നമുക്ക് പരിപാടി തുടങ്ങാം. ഞാൻ എപ്പോഴും ഇത് വലിയ ജോലിയൊന്നുമില്ല, കുറച്ച് നേരത്തെ ഒരു 10 മിനിറ്റ് നേരത്തെ കൂടെ ഇല്ല കട്ട് ചെയ്തിരുന്ന് നോക്കുവാന്നേരം 10 മിനിറ്റ് കൂടെ വരത്തില്ല. പിന്നെ ഞാൻ എപ്പോഴും ചെയ്യുമ്പോൾ ഈ സാരി നല്ല രീതിയിൽ മടക്കി കട്ടിലിൽ സൈഡിൽ വച്ചിട്ട് അതിൻ്റെ പുറത്ത് പാ ചുരുട്ടി ചുരുട്ടി റോൾ കണക്കാക്കി അങ്ങ് വയ്ക്കുമ്പോൾ നല്ല അവിടെ ഒരു വെയിറ്റ്, അപ്പോൾ അത് നല്ല നമുക്ക് ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ ഈ സാധനം നമ്മൾ ഇതേ അതിനകത്ത് അറ്റാച്ച് ചെയ്ത് വെച്ചേക്കുന്ന അതിനെയും കൂടെ അങ്ങ് അഴിച്ച് മാറ്റണം. അഴിച്ച് മാറ്റിയിട്ട് നമുക്ക് ചെയ്യുന്നതാണ് വൃത്തി. അല്ലെങ്കിൽ ചെയ്ത് കഴിഞ്ഞിട്ട് എടുക്കുകയാണെങ്കിൽ എവിടെയെങ്കിലും ഒരു നൂല് വലിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടം കൊണ്ടൊരു മാതിരിയായിപ്പോവും. ഇത് കളയണ്ട, ഇത് വേറെ ഏതെങ്കിലും നമുക്ക് സാരികൾക്ക് വച്ച് തയ്ക്കാം, ഉപയോഗപ്രദമാണ്. അതുകൊണ്ട് ബ്ലൂ കണ്ടോ, നല്ല ഇപ്പം നല്ല ബ്രൈറ്റായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഇത് അകവശമാണേ. ഇപ്പം ഞാനിത് സോഫയിൽ തന്നെ എടുത്ത് ഇട്ടിട്ട് പിന്നെ എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ചിലമ്പം കമ്പെടുത്ത് അതിൻ്റെ പുറത്ത് വെച്ചേക്കുക. വെയിറ്റ് വെക്കണം. വെയിറ്റ് വെക്കില്ലെങ്കിൽ നമ്മൾ ഈ വലി വലിക്കുമ്പോഴത്തേക്ക് അത് ഇങ്ങോട്ട് ഓരോ സൈഡ് കൊണ്ട് വലിഞ്ഞുകൊണ്ടിങ്ങ് പോരും. ഈ നൂല് നമുക്ക് ഫ്രീ ആയിട്ട് കൊടുത്തേക്കുന്നില്ലേ, ആ സൈഡിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ വർക്ക് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഈ നൂല് ഓരോന്ന് ഓരോന്ന് ഊരി ഊരി ഇങ്ങെടുത്താൽ മതി, പെട്ടെന്ന് കിട്ടും. വളരെ എളുപ്പപ്പണിയാണ്. നമ്മളിപ്പോൾ കടയിൽ സാരിയൊക്കെ വാങ്ങിച്ചിട്ട് ചിലപ്പം തിരക്കായ സമയത്ത് ഇതിൻ്റെ കുഞ്ചം കെട്ടാനായിട്ട് കടക്കാർ ചെയ്ത് തരും. പക്ഷേ കുറച്ച് വെയിറ്റ് ചെയ്യണം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുകയെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ കൊണ്ടുവന്നിട്ട് നമ്മൾ സാവധാനം പോലെ ഇത് ചെയ്യുന്നതാണ് നല്ലത്. ടൈറ്റായിട്ട് കെട്ടുക എന്നൊരു കാര്യം മാത്രമേ ഇതിനകത്തുള്ളൂ, വേറെ ഒന്നും കട്ടിപ്പണിയൊന്നുമില്ല. ശരി, നമുക്ക് ഈ നൂല് ഓരോ നൂലാണ് കൊടുത്തേക്കുന്നത്, അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിരിക്കേണ്ടുന്ന കാര്യമില്ല. ഇപ്പോൾ ഇത് സപ്പോസ് ഇങ്ങനെ കൊടുത്തില്ല, നമുക്ക് ഇതിനുള്ള പിന്നെ സ്പേസ് ഇല്ല എന്നുണ്ടെങ്കിൽ കൂടി നമുക്ക് ഈ സാരിയുടെ എൻഡുണ്ടല്ലോ, ആ എൻഡിൽ നിന്ന് നമ്മൾ രണ്ട് നൂല്, ഇതിപ്പോൾ ഒരെണ്ണമായിട്ട് ഫ്രീ ആയിട്ട് ഊരി ഊരി എടുക്കാൻ എളുപ്പമുണ്ട്. നമ്മൾ രണ്ട് നൂല് വീതം പിരിച്ച് പിരിച്ച് അത് ശകലം ക്ഷമയോടെ സമയമെടുത്ത് ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് സാരിക്ക് വേണമെന്നുണ്ടെങ്കിലും കുഞ്ചം റെഡിയാക്കാം. നമ്മുടെ നാട്ടിൽ കുഞ്ചത്തിന് കുഞ്ചലം എന്നാണ് പറയുന്നത്, ചേലയ്ക്ക് കുഞ്ചലം. ഓ, പറഞ്ഞ കണക്ക് കുഞ്ചലം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ പറയുന്നത്, കുഞ്ചം എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ. ആമാ, ചേലയ്ക്ക് കുഞ്ചം കെട്ടലയാ, അങ്ങനാ ചോദിക്കുന്നത്. സോറി സോറി, കുഞ്ചലം. തലയിലെല്ലാം നമ്മൾ ഡാൻസിനെല്ലാം കുഞ്ചലം ബാക്കിൽ കെട്ടുമല്ലോ, മൂന്ന് ഉണ്ട കണക്ക് അതിനകത്ത് നല്ല ഡെക്കറേഷനൊക്കെ ചെയ്ത് സൂപ്പറാക്കി, അതും ഒരു പേര് കുഞ്ചലം. ശരി, ഓക്കെ, എന്തുവായാലും നിങ്ങൾക്ക് മനസ്സിലായല്ലോ കാര്യം എന്തുവെന്ന്, അത് തന്നെ സംഭവം. ശരി, ഈ നൂലെല്ലാം ഓരോന്നോരോന്ന് ഊരി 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 പറിച്ചെടുത്തിട്ട് ചീപ്പ് വെച്ച് ചീപ്പണമായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് എണ്ണീറ്റ് പോകാനുള്ള മടി കൊണ്ട് ചീപ്പെടുക്കാൻ പോയില്ല. ചീപ്പെടുത്ത് ചീവി അതിൻ്റെ ഉടക്കൊക്കെ എടുക്കുകയാണെങ്കിൽ കാണാൻ നല്ല നീറ്റായിട്ടിരിക്കും. അപ്പം നമുക്ക് കെട്ടാനായിട്ട് കെട്ടൊന്നുമില്ല, സൂപ്പറായിട്ട് കെട്ടാൻ പറ്റി. അപ്പം നമുക്ക് ഇതിൻ്റെ ഒരുവിധം എല്ലാം അങ്ങേയറ്റം വരെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനെ കുഞ്ഞു കുഞ്ഞു പാർട്ടായിട്ട് പിരിച്ച് പിരിച്ചെടുക്കണം. ഇത് ഈ ജരിക ഉള്ളതുകൊണ്ട് ഈ ഗോൾഡൻ അതിനകത്ത് മിക്സ് ആയതുകൊണ്ട് നമ്മളിവിടെ കെട്ടുമ്പോൾ കുറച്ച് ശകലം ഒന്ന് ചെറുതായിട്ട് എടുക്കാൻ കുഴപ്പമില്ല. ചേർത്ത് കെട്ടുക. ചേർത്ത് കെട്ടുമ്പോഴാണ് നമ്മൾ ഉടുക്കാനും എടുക്കാനും ഒക്കെ ആകുമ്പോൾ കുറച്ച് താഴോട്ട് ഇറങ്ങി വരും ആ കെട്ട്. ഈ ഗോൾഡൻ ഉള്ളിടത്ത് ശകലം ചെറുതായിട്ട് എടുക്കുമ്പോഴേ നമ്മുടെ കയ്യിൽ നിൽക്കത്തുള്ളൂ സംഭവം.
ഒന്നുമില്ല നമ്മളെപ്പോഴും കെട്ടത്തില്ലേ, ആ ഒരു കെട്ട് തന്നെ, വേറെ ഒന്നുമില്ല. വിരലിനകത്തോട്ട് വെച്ച് ഒരു കുരുക്കിട്ടെടുക്കുക. നമ്മൾ വെളിയിൽ സാരിക്ക് തനിയെ സെപ്പറേറ്റായിട്ട് ഇത് കെട്ടാനായിട്ട് കൊടുക്കുമെന്ന് നമ്മുടെ ഇവിടെ ഞാൻ ഇപ്പോൾ വെളിയിൽ തയ്ക്കുക നിർത്തിയിട്ട് 3 വർഷം ആവുന്നു. തച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ ഞാൻ ഒരു 40 രൂപ വാങ്ങിക്കുമായിരുന്നു, 40 രൂപ. പിന്നെ രണ്ടായിട്ട് പിരിച്ചെടുക്കുന്നതിന് 60-65 രൂപ എടുക്കും. അത് നമുക്ക് വർക്ക് കൂടുതൽ. ഇതിപ്പോൾ ഒരു സൈഡ് മാത്രം നമുക്ക് പിരിച്ചെടുത്താൽ മതി, ഈസി ആയതുകൊണ്ട് കുഴപ്പമില്ല. ശരി, അങ്ങനെ പയ്യെ അടിപൊളിയായിട്ട് നമ്മളത് കെട്ടി കെട്ടി കൊണ്ടുവരുവാണ്. ശരി, പിന്നെ എന്നാ കണ്ട് കേരളത്തിലെ വിശേഷങ്ങൾ? ഒരേ മഴ തന്നെയാണ്. ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക്. എന്നായിരുന്നു നവംബർ ലാസ്റ്റ് വന്ന് അണ്ട് ഇങ്ങനെ ഇടയ്ക്കൊരു നൂല് വരുവാണെങ്കിൽ നമ്മളതിനെ കട്ട് ചെയ്തിട്ട് ഊരി അങ്ങ് എടുക്കണം കേട്ടോ. അതിൻ്റെ കാര്യം കഥ അതേ ഉള്ളൂ, നമ്മുടെ ഒരു സാധനങ്ങളല്ലേ. അങ്ങനെ നവംബർ ലാസ്റ്റ് വന്നിട്ട് ഞാൻ ഡിസംബർ 1 തിരിച്ച് വന്ന്, ഡിസംബർ 1-ാം തീയതിയാണോ രണ്ടാം തീയതി വന്നിട്ടുണ്ടായിരുന്നു തിരിച്ച്. ആ ഹോസ്പിറ്റലിൽ ചെക്കപ്പിനായിട്ട് വന്നതാണ്. അങ്ങനെ പോയി കാണിച്ച് എല്ലാം ഓക്കെയാ, നോർമലാണ്, കുഴപ്പമൊന്നുമില്ലെന്ന് ഡോക്ടർ സർട്ടിഫിക്കറ്റ് കൊടുത്ത് ഇനി വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി മെയ് മാസം വന്ന് ചെക്കപ്പിന് വരണം. കഴിഞ്ഞ പ്രാവശ്യം ഒരു വർഷം കഴിഞ്ഞാൽ വരാൻ പറഞ്ഞു. ഞാൻ ഇപ്പോൾ പറഞ്ഞു ഒരു വർഷം വേണ്ട, 6 മാസം എന്നും പറഞ്ഞ് എഴുതി വാങ്ങിച്ച കാര്യം. ഒരു വർഷമൊക്കെ ആകുമ്പോൾ ഒരുപാട് കാര്യങ്ങളും കഥകളും ഡോക്ടറിനോട് പറഞ്ഞ് ഏൽപ്പിക്കേണ്ടി വരുന്നു. 6 മാസമാണെങ്കിൽ പിന്നെ കുറച്ച് കുറയുമല്ലോ. അങ്ങനെ ഞാൻ ഒരു വർഷത്തിൽ നിന്ന് വെട്ടി കുറച്ച് 6 മാസത്തിലേക്ക് വന്നിട്ടുണ്ട്. ശരി, പിന്നെ ഇതിങ്ങനെ കെട്ടി കെട്ടി പോകുന്നേ ഉള്ളൂ. ഇതിനകത്ത് പറയാൻ കാര്യങ്ങൾ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇവരുടെ സ്പീഡിനടിച്ചിട്ട് ഇടാനുള്ളതായിരുന്നു വീഡിയോ. സോറി, സാരമില്ല. ഇതാണ് സംഭവം, മനസ്സിലായല്ലോ എല്ലാവർക്കും. കെട്ടിടുക, നല്ല ടൈറ്റ് ചെയ്ത് വയ്ക്കുക, ഒരു നല്ല രീതിയിൽ സാരിയോട് ഒട്ടി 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 കെട്ടിടുക. ഞാനൊന്ന് ഫാൻ ഇട്ട് നോക്കിയതാണ് കേട്ടോ, പക്ഷെ പണി പാളി. പിന്നെ പോയി ഫാനങ്ങ് നിർത്തി. ഫാൻ ഇട്ടപ്പോഴത്തേക്ക് സാരിക്ക് അവിടെ കിടക്കാൻ വയ്യ, സാരി ഡാൻസ് കളിക്കുക. അങ്ങനെ പിന്നെ ഇത് ശരിയാവത്തില്ലെന്ന് തോന്നി, ഫാന് നിർത്തിയിട്ടോ. പിന്നെ വേറെ എന്നാ, ഇനി തീർച്ചയായിട്ടും വീഡിയോസൊക്കെ ഇടാം. ഓരോ പ്രാവശ്യം ഇങ്ങനെ ഓഫറുകൾ കൊടുത്ത് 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 നമ്മുടെ കൂട്ടുകാരെ പിന്നെ പറഞ്ഞ് കളിപ്പിച്ചുകൊണ്ടിരിക്കുവാ ഞാൻ. സോറി കേട്ടോ, കുറച്ച് ഞങ്ങൾക്ക് ആയതുകൊണ്ടാണ് പെൻഡിങ്ങൊക്കെ വരുന്നത്, ആരും ഒന്നും വിചാരിക്കരുത്. ഇനി പറ്റുന്ന കണക്കൊക്കെ വീഡിയോ ഇടാം. ഓക്കെ, യൂട്യൂബ് മാമ എന്ന വീഡിയോ ചാനലെടുത്ത് ദൂരെ കളയുന്നതെന്ന് അറിയത്തില്ല, അതുകൊണ്ട് മര്യാദയ്ക്ക് വീഡിയോ ഇട്ടേ പറ്റത്തുള്ളൂ. ശരി, ഓക്കെ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും വീഡിയോസൊക്കെ ഇടാം, ഷോർട്സൊക്കെ ഇടാം, ലൈവൊക്കെ ഇടുന്നുണ്ട്. എല്ലാവരും ലൈവിലൊക്കെ വന്നൊന്ന് അറ്റൻഡ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇപ്പം നമ്മുടെ പരിപാടികൾ എല്ലാം കഴിഞ്ഞ് നല്ല സൂപ്പറായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സാരി ഇവിടെ കുഞ്ചലം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞിട്ട് ഇതെല്ലാം ഞാനങ്ങ് ഒന്ന് ഈവി ഈവി വിടുകയെന്നുണ്ടെങ്കിൽ കാണാൻ നല്ല നീറ്റാണ് സംഭവം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ ഈ കുഞ്ഞൻ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഇത് ഓഫറല്ല, തീർച്ചയായിട്ടും അടുത്ത വീഡിയോ ഉടനെ ഇടാം. ആരും ഒന്നും ദേഷ്യപ്പെടരുത്. Okay friends, tata, bye bye, see you.